പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. malayalam സിനിമയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയൊരു ലെജൻഡായിട്ടുള്ള ഒരു നടന്റെ വീട്ടിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. അദ്ദേഹത്തിന്റെ വീട് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് kannanmoola-യിലുള്ള മധു സാറിന്റെ വീട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മധു സാറുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ എൻ്റെ നാട്ടിലത്തെ വായനശാല മധു സാറാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആ വായനശാല ഉദ്ഘാടനത്തിന് വന്ന അവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചത് ഇന്നത്തെ malayalam സിനിമയിലെ വലിയൊരു നടനായിട്ട് മാറിയ സുരാജ് വെഞ്ഞാറമൂടാണ്. അപ്പോൾ അന്ന് മധു സാർ ഉദ്ഘാടനം കഴിഞ്ഞ് പോയതിനു ശേഷം വൈകിട്ടത്തെ പ്രോഗ്രാം ഇദ്ദേഹത്തിൻ്റെ ആയിരുന്നു, സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു തിരുവനന്തപുരത്തുകാരനാണ്. കാരണം ഇപ്പോൾ സിനിമയിൽ നിന്നൊക്കെ റെസ്റ്റ് എടുത്ത് അദ്ദേഹം മാറി നിൽക്കുകയാണ്. ഇപ്പോൾ പൂർണ്ണ വിശ്രമത്തിലാണ്, വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും അവിടെ പോയിട്ട് സംസാരിച്ച് നോക്കാം. ഗൈസ്, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മധു സാറിൻ്റെ സ്വന്തം നാടായിട്ടുള്ള kannanmoola-യിലാണ്. kannanmoola അറിയാലോ, മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ അടുത്ത് വരുന്ന ഭാഗമാണ്. നല്ല തിരക്കാണ് റോഡ്. ഈ കാണുന്ന പ്രോപ്പർട്ടിയൊക്കെ അദ്ദേഹത്തിനുള്ളതാണ്. ഇവിടെ ഒരു വലിയ ആർച്ചൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ പുറകിലായിട്ടൊരു സൂപ്പർ മാർക്കറ്റും കഫേയോ അങ്ങനെയുള്ള എന്തൊക്കെയോ ഉണ്ട്. കുറേ വർഷം പഴക്കമുള്ളൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെയാണ്. അതോടൊപ്പം തന്നെ അതിലിങ്ങനെ ചേർന്നിരിക്കുന്ന മറ്റു ഭാഗങ്ങളാണ്. അത് കണ്ടോ, ആ പഴയ കല്ലിട്ട് കെട്ടിയിരിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ വസ്തുവകകളാണ്. അവിടെ വേറെ വീടുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. ട്രിവാൻഡ്രത്തിൻ്റെ തന്നെ വളരെ പഴക്കം ചെന്ന ബിൽഡിങ്ങുകളിലൊന്നാണ് ഇതെല്ലാം. തൊട്ടപ്പുറത്തുള്ള ഒരു പഴയ കടക്കാരൻ ചേട്ടനടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നതാണ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്, അത് മൊത്തം അദ്ദേഹത്തിനുള്ളതാണെന്ന് പറഞ്ഞു. ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ കുറേ ബുക്കുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം നിലവിൽ താമസിക്കുന്നത് ഈ ഒരു വീട്ടിലാണ്. ഇതിനകത്ത് കയറി അദ്ദേഹത്തിനെ കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ വയ്യ. ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടും വേറെ ചില വീടുകൾ കാണുന്നുണ്ട്. ഇതും അദ്ദേഹത്തിൻ്റെതാവാൻ വഴിയുണ്ട്. കാരണം അതേ സെയിം മതിലാണ് ഇവിടെ നിന്ന് അങ്ങനെ കിടക്കുന്നത്. ഒരുപാട് പ്രോപ്പർട്ടിയൊക്കെ ഉള്ള ഒരു ആളാണ് മധു സാറെന്ന് പറയുമ്പോൾ. നമ്മളൊരു സുഹൃത്തുണ്ട് ഇവിടെ താമസിക്കുന്ന, പുള്ളി പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ ഒരുപാട് വസ്തുവകകൾ അദ്ദേഹത്തിനുണ്ട്, പിന്നെ കുറേയൊക്കെ കൊടുത്തെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിനെ കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി ശ്രമിച്ചു നോക്കുവാണ്. ഇവിടെ മുന്നിലായിട്ട് ആരെയും കാണുന്നില്ല. സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ വന്നത്. സെക്യൂരിറ്റി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്, സെക്യൂരിറ്റിയെ കാണുന്നില്ല. സംഭവം ഇത് ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആളില്ലെന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വീടിൻ്റെ ഗേറ്റാണ്. ഞാൻ ഇവിടെ ഒന്ന് നോക്കാം ആരെങ്കിലും ഉണ്ടോന്ന്.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള പുളിയറക്കോണം എന്ന സ്ഥലത്താണ്. കുറച്ച് ഉള്ളിലോട്ട് മാറി ഒരു ഒഴിഞ്ഞ ഒരു ഏരിയയാണ്. ഇവിടെയാണ് മധു സാറിൻ്റെ ആദ്യകാല സ്റ്റുഡിയോ ഉണ്ടായിരുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ മധു സാറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേറെ ചില ഒരുപാട് കണക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു malayalam സിനിമയായിട്ട്. അഭിനയം മാത്രമല്ല, പ്രൊഡ്യൂസറാണ്, സംവിധാനം ചെയ്തിട്ടുണ്ട്. malayalam സിനിമയുടെ ഭാഗങ്ങളായിട്ട് ഒരുപാട് ചിത്രങ്ങളെടുത്ത ഒരു സ്റ്റുഡിയോയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് മധു സാറിൻ്റെ പേരിലുണ്ടായിരുന്ന uma studio ആണ്. പക്ഷേ ഇന്നിത് uma studio അല്ല. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഓണർ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റും ഇവിടെ പ്രവർത്തിക്കുന്നില്ല. ചെറിയ എന്തൊക്കെ വർക്കുകൾ മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റായിട്ടുള്ളൊരു ഏരിയയാണ്. ഇത് സ്റ്റുഡിയോയുടെ ബാക്ക് ഭാഗമാണ്. ഇവിടെയൊക്കെ കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കൊന്നും അറിയത്തില്ല ഇങ്ങനെ ഒരു സ്റ്റുഡിയോ ഇവിടെ ഉള്ള കാര്യം. uma studio എന്ന് പറഞ്ഞാൽ പഴയകാല സിനിമകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഫുള്ള് ഇവിടെയൊക്കെ ഇങ്ങനെ കാടൊക്കെ കയറി കിടക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുണ്ട്, ഏകദേശം ഒരു 10 ഏക്കറിനകത്ത് വരുമെന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ കുറച്ച് കുന്നിൻ്റെ മുകളിലോട്ട് കയറി വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ സംഭവങ്ങളൊക്കെ കാണാൻ കേട്ടോ. ഒരു പഴയ ഒരു കെട്ടിടം അങ്ങ് ദൂരെയായിട്ട് മലയുടെ മുകളിൽ കാണുന്നുണ്ട്. പിന്നെ ഒറ്റപ്പെട്ട കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഒരു വീടുണ്ട്. നല്ല സ്ഥലമാണ്. ട്രിവാൻഡ്രത്തിൻ്റെ കുറേ ഹൈറ്റുള്ള ഏരിയകളൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വലിയ ഒരു പഴയ മോഡലിലുള്ളൊരു കെട്ടിടം കാണുന്നുണ്ട്. അവിടെ എന്തോ ഒരു കൊട്ടാരം പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ദൂരെയായിട്ട് വലിയൊരു മല കാണാം. അതാ ഈ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല ഒരുപാട് പഴയ കെട്ടിടങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ അങ്ങ് അറ്റത്തായിട്ടൊരു വലിയ കെട്ടിടം കാണുന്നുണ്ട്. ഏതോ ഒരു കൊട്ടാരത്തിൻ്റെ സ്റ്റൈലൊക്കെ ഉള്ള. എന്തായാലും ഈ ഏരിയ ഇരിക്കുന്നത് ഒരു വലിയ ഹൈറ്റിലാണ്. ഞാൻ കയറി വന്ന വഴിയാണ്, നല്ല ഒരു ഹൈറ്റുള്ള വഴിയാണ്. ഞാൻ താഴെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് കയറി. റോഡ് വളരെ മോശം, അതിനെക്കൊണ്ട് പിന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്നില്ല. വന്നു കഴിഞ്ഞാൽ ടയർ പണിയാവും, അത്രയ്ക്ക് മോശമാണ്. ഏഷ്യാനെറ്റിൻ്റെ കുറേ നാളത്തെ പ്രോഗ്രാം തുടക്കകാലമൊക്കെ ഇവിടെ ഇരുന്നായിരുന്നു. അപ്പോൾ മധു സാറിൻ്റെ കയ്യിൽ നിന്ന് ഏഷ്യാനെറ്റ് മേടിക്കുകയോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും അദ്ദേഹം കൊടുക്കുകയോ ചെയ്തപ്പോൾ ഏഷ്യാനെറ്റ് മേടിച്ചതായിരിക്കാം. ഇതാ ഈ കാണുന്നതൊക്കെ സ്റ്റുഡിയോയുടെ ഭാഗങ്ങളാണ്. ഒരു കാലത്ത് ഇവിടെ നല്ല തിരക്കായിരുന്നു. uma studio ആയിരുന്ന സമയത്തും ഏഷ്യാനെറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. എങ്ങനെ നോക്കിയാലും ഒരു 10 ഏക്കർ വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്രയും വലിയൊരു ഏരിയയിലാണ് ഈ ഒരു സ്റ്റുഡിയോ കിടക്കുന്നത്. അതായത് ഇതിൻ്റെ പുറകിലായിട്ട് പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. മൊത്തം ഇങ്ങനെ കാടൊക്കെ കയറി ഒരു സൈഡ് പോയി. ഇപ്പോൾ പൂർണ്ണമായിട്ട് ഏഷ്യാനെറ്റ് ഇവിടെ അല്ലല്ലോ പ്രവർത്തിക്കുന്നത്. പക്ഷേ വിശാലമായിട്ടുള്ള ഏരിയയാണ്. കുറച്ചും ഉള്ളിലോട്ട് കയറി വരണം. ഇതൊക്കെ ഒരു പക്ഷേ സ്റ്റുഡിയോയുടെ ഭാഗങ്ങളായിരുന്നിരിക്കാം അന്നത്തെ. യഥാർത്ഥത്തിൽ ഈ റോഡ് ഇവിടം വരെ വരത്തുള്ളൂ. പുളിയറക്കോണത്ത് നിന്നും വരുന്ന ഒരു സ്റ്റുഡിയോ റോഡാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഷൂട്ടിങ് ഏരിയകളൊക്കെ കാണാം. അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മകളിൽ ഈ ഒരു സ്ഥലം കൂടെ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മെയിനായിട്ടുള്ള സിനിമയുടെ വലിയൊരു സംഭവം തന്നെയായിരുന്നു അന്നത്തെ uma studio. അദ്ദേഹത്തിൻ്റെ മോളെ പേരാണ് ഉമ എന്നുള്ളത്. ആ പേരാണ് അദ്ദേഹം ഇവിടെ ഇട്ടിരുന്നത്. ഉള്ളിലാണ് ഈ സ്റ്റുഡിയോകളൊക്കെ നിൽക്കുന്നത്. അതിപ്പോൾ ട്രിവാൻഡ്രം ചിത്രാഞ്ജലി സ്റ്റുഡിയോ ആയാലും മെരിലാൻഡ് സ്റ്റുഡിയോ ആയാലും എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. മെരിലാൻഡ് സ്റ്റുഡിയോ പിന്നെ അത്ര ഉള്ളിലല്ല. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് കയറിയതാണ്, ഒന്ന് കാണാൻ പറ്റുമോ അറിയാൻ വേണ്ടി. നേരത്തെ മുകളിൽ നോക്കിയപ്പോൾ കണ്ട സ്ഥലങ്ങളാണ്. വീണ്ടും അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സ്റ്റുഡിയോയുടെ ഫ്രണ്ട് ഭാഗത്താണ്. പക്ഷേ നമുക്ക് ഇതുവഴി അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല. ഇതുണ്ട് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഫ്രണ്ട് ഭാഗം ഇതാണ്. ഞാൻ ഇവിടെ നേരത്തെ സെക്യൂരിറ്റി ചോദിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും എൻട്രി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് പെർമിഷൻ എടുക്കാതെ ഒരിക്കലും ഇതിനകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് വെളിയിൽ നിന്ന് ഈ എൻട്രൻസ് ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. നമുക്ക് മധു സാറിനെ ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ വീട്ടിൻ്റെ അകത്ത് കയറി, ഇവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ചോദിക്കാൻ പോയേക്കാണ് കേട്ടോ. അദ്ദേഹം അകത്ത് കയറിയിരിക്കുകയാണ്. മധു സാറിൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്. എന്താ പെർമിഷൻ മേടിക്കാതെ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ അതിനകത്ത് കയറി കാര്യങ്ങളൊക്കെ തിരക്കി പെർമിഷനൊക്കെ ചോദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ 4 മണിക്ക് വരാനാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ സമയം 3:30 മണിയേ ആയിട്ടുള്ളൂ. അപ്പോൾ 4 മണിക്ക് അകത്ത് കയറി അദ്ദേഹത്തിനെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ അകത്ത് കയറി കാണാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ എനിക്ക്. മധു സാറിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടി അകത്തൊന്ന് കയറി അദ്ദേഹത്തിനെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇത്രയും വലിയ ലെജൻഡിൻ്റെ മുമ്പിൽ ഇങ്ങനെ ചെല്ലാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്നെ അറിയില്ല. എൻ്റെ നാട്ടിൽ വന്ന് വായനശാല ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് malayalam സിനിമയുടെ ഒരു കാരണവരാണ് madhu sir. അതിനകത്ത് കയറി അദ്ദേഹത്തിനെ ജസ്റ്റ് ഒന്ന് കാണുക അത്ര മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ malayalam സിനിമയുടെ ഏറ്റവും നല്ല ടൈമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം സൈഡ് റോളുകളൊക്കെ ചെയ്തു വരുന്ന സമയത്താണ് നമ്മൾ malayalam സിനിമ കണ്ടു തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ളൊരു മഹാനടൻ ഒരു 4 മണിക്ക് കാണുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഒരു വല്ലാത്ത ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗൈസ്, അങ്ങനെ ഞാൻ മധു സാറിൻ്റെ വീട്ടിൽ കയറി അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിന് വീഡിയോ എടുക്കാനോ ഒന്നും താല്പര്യമില്ല. എൻ്റെ അടുത്ത് ഏകദേശം ഒരു 15 മിനിറ്റ് കൂടുതൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കുറേ നേരമൊക്കെ അവിടെ ഇരുന്നു. നമ്മളെ നാട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അകത്ത് കയറിയ സമയത്ത് 1-2 ഫോട്ടോ ഞാൻ എടുത്തു. അദ്ദേഹം എടുക്കാൻ പറഞ്ഞു. വളരെ കാര്യമായിട്ട് തന്നെയാണ് ഒരു സിനിമയെ സ്നേഹിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ അദ്ദേഹം നമ്മളടുത്ത് പെരുമാറിയ. ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ ചുമയും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് അത്രയും നേരവും പിന്നെ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി എന്നുള്ളതാണ്. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ നാട്ടിലത്തെ വായനശാല. ഈ വായനശാല ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് നമ്മുടെ മധുസാറാണ്. ജനതാ വായനശാല.
2005-ലാണ് ഈ വായനശാല ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അന്ന് മധു സാറ് ഇവിടെ വന്നതൊക്കെ നല്ല ഓർമ്മയുണ്ട്. അന്ന് നമ്മളൊക്കെ കുട്ടികളായിരുന്നു ആ ഒരു ടൈമിൽ. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ മധു സാറ് ഇവിടെ നിന്ന് അങ്ങ് മുകളിലോട്ട് കയറി പോവുകയാണ് ചെയ്തത്. ഒരുപാട് ആൾക്കാരുടെ കൂടെ ആ ജംഗ്ഷനിലായിരുന്നു സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാണ് അന്ന് മധു സാറിനെ കണ്ടത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വന്ന ബസ്സിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ സാറിനെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇറങ്ങിയത് എൻ്റെ ഓർമ്മയിൽ വരുവാണ്. അത്രയ്ക്കും വലിയൊരു ഓർമ്മയായിട്ടാണ് നമ്മുടെ മധു സാറ് ഈ ഒരു നാട്ടിൽ വന്ന് നിൽക്കുന്നത്. ഇത് നമ്മുടെ ട്രിവാൻഡ്രം കിളിമാനൂരുള്ള ആനന്ദമുക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ അങ്ങ് ലാസ്റ്റിലായിട്ട് ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ആ രാത്രി പ്രോഗ്രാം കളിച്ചത് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടാണ്. അന്ന് അദ്ദേഹം സിനിമയിലൊന്നും വന്നിട്ടില്ല, ഇവിടെയൊക്കെ സ്കിറ്റൊക്കെ കളിച്ച് നടക്കുവാണ്. ട്രിവാൻഡ്രം ഏരിയയിലൊക്കെ ഒരുപാട് സ്കിറ്റും കാര്യങ്ങളൊക്കെ കളിച്ച് നടന്ന ആളാണ് സുരാജ് വെഞ്ഞാറമൂട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി കൂടി ഈ നാട്ടിൽ അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു, ഈ വായനശാല ഉദ്ഘാടനം ചെയ്ത ദിവസം.